പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ? അതെന്ത് പറ്റി ദർശന, വട്ടോളി വന്നിട്ട് പോയാൽ പോരേന്ന് ചോദിക്കുന്നുണ്ട് ഹരി. അതാ റോക്ക് സ്റ്റാർ ആക്കും മനസ്സിലായി, എനിക്ക് നിന്നെ മനസ്സിലാവും, നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെന്തുണ്ട് വിശേഷം? ഹായ് പറഞ്ഞുണ്ട്. ഹായ് ഹായ് ദർശന എന്ന് പറയുന്നുണ്ട് ഹരി. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? നിഖിൽ ചേച്ചി ട്രിവാൻഡ്രം. പിന്നെ ഹരി, നീ എൻ്റെ ഒരു സ്റ്റാർ തന്നെ, ആര് പറ്റിച്ചാലും എന്നോട് വേണ്ടാന്ന് പറയുന്നുണ്ട് ദർശന. ഫുഡ് കഴിച്ചോ ചേച്ചി? MRA ഞാൻ ഫുഡ് കഴിച്ചു. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ട്രിവാൻഡ്രത്ത് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് നിധി. ട്രിവാൻഡ്രത്ത് ബാലരാമപുരം എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. പിന്നെ നമ്മുടെ വിഷ്ണുകുമാർ വന്നിട്ടുണ്ട്. ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ് വിഷ്ണുകുമാറെ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിഷ്ണുകുമാറെ വിശേഷങ്ങൾ പറയൂ. കള്ളി മനസ്സിലാക്കി കളഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട് ഹരിക്കുട്ടി. വിനേഷ് ഹായ് പറഞ്ഞുണ്ട്. ചേച്ചി ഒരു കാര്യം ചോദിക്കാൻ, സത്യം പറയുമോ? ശരിക്കും ഇത്ര ഗ്ലാമറായി ഇരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? വൈഫിനെ നിങ്ങളോട് അസൂയയാണ്. ആണോ? നീ വൈഫിനെ നല്ലപോലെ സ്നേഹിച്ചാൽ മതി, ഒരു പ്രശ്നവും വരില്ല. ഇന്നെന്താ നേരത്തെ പോകുന്നത് ദർശന എന്ന് ചോദിക്കുന്നുണ്ട് ഹരി. TVM അവിടെ? നിഖിൽ TVM ബാലരാമപുരത്താണ്. ഹരി സോറി, ഞാൻ നാളെ ലൈവിൽ ഉണ്ടാകും. ഇന്ന് അനിയൻ ഫോൺ വേണം പറഞ്ഞു, തല്ലുണ്ടാക്കുന്നു, സോറിടാ. പിന്നെ ഹരി, നീ നന്നായി റെസ്റ്റ് എടുക്കുക കേട്ടോ, പനി കൂടാതെ നോക്കണേ. ഇന്നലെ നീ പോയപ്പോൾ ഒരുപാട് ഞാൻ വിഷമിച്ചു എന്ന് പറയുന്നുണ്ട് ദർശന. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ പറയൂ.
പിന്നെ പറയൂ പറയൂ. Okay Darshana good bye, good night എന്ന് പറയുന്നുണ്ട്. ഷിന ഹായ് പറഞ്ഞിട്ടുണ്ട്. ബൈ ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട്. ദർശന മോളെ എന്ന് പറയുന്നുണ്ട്. ഹായ് പറയണുണ്ട്. പ്രവീൺ ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. സതീഷ് കുമാർ. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പറയൂ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ, സുഖമാണോ? 109 പേരുണ്ട് ലൈവിൽ, 28 ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ പറയൂ. എല്ലാവർക്കും സുഖമാണോ? പിന്നെ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ എടുക്കുക, 29 രൂപയേ ഉള്ളൂ. പിന്നെ സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കർ എടുക്കാൻ താല്പര്യമുള്ളവർ എടുക്കുക. കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളറിൻ്റെ സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ എടുക്കാവുന്നതാണ്. പ്ലീസ് എല്ലാവരും എടുക്കുക. ലൈക്ക് അടിക്കാത്തവരെല്ലാവരും ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് അടിക്കാൻ അറിഞ്ഞുകൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ 2 വട്ടം വിരൽ ടച്ച് ചെയ്താൽ മതി. അതും അറിഞ്ഞുകൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ വിരലമർത്തി പിടിക്കുമ്പോൾ ലൈക്ക് എന്ന ഓപ്ഷൻ വരും. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. 161 പേരുണ്ട്. എല്ലാവരും മുകളിൽ നിന്ന് ഗ്യാലറിയിൽ നിന്ന് കളി കാണാണ്ട് താഴേക്ക് ഇറങ്ങി വരും. വന്ന് എല്ലാവരും മെസ്സേജ് ഇടൂ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ എല്ലാവർക്കും?